എ ഡി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് തക്കോലം യുദ്ധക്കളം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് അതുവരെ ആഞ്ഞുവീശിയ കൊടുങ്കാറ്റ് അവിടെ ശാന്തമാവുകയായിരുന്നു. ചോള സാമ്രാജ്യം. വിജയലായ ചോളൻ പടുത്തുയർത്തിയ, പരാന്തക ചോളൻ വികസിപ്പിച്ച ആ വലിയ സാമ്രാജ്യം രാഷ്ട്രകൂടരുടെ കുതിരക്കുളമ്പടികൾക്കിടയിൽ തകർന്നുപോയി. യുവരാജാവ് രാജാദിത്യൻ ആനപ്പുറത്ത് വെച്ച് കൊല്ലപ്പെട്ടു. ചോള സൈന്യം ചിതറിയോടി. അടുത്ത മുപ്പത് വർഷം ചോള ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടമായിരുന്നു. തോൽവികൾ, അവഹേളനങ്ങൾ, നഷ്ടപ്പെട്ട മണ്ണ്. പലരും കരുതി ചോളവംശം അവസാനിച്ചുവെന്ന്. പക്ഷേ ചാരത്തിനുള്ളിൽ ഒരു കനലെരിയുന്നുണ്ടായിരുന്നു. ആ കനലിൽ നിന്നാണ് പിന്നീട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യം ഉയർത്തെഴുന്നേറ്റത്. ഇന്ത്യയുടെ ചരിത്രത്താളുകളിൽ ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ പിടിച്ചുകുലുക്കിയ, ഇന്തോനേഷ്യ മുതൽ ശ്രീലങ്ക വരെ അധികാരപരിധിയിൽ നിർത്തിയിരുന്ന, സ്വന്തമായി സമുദ്ര സൈന്യമുണ്ടായിരുന്ന ചോള സാമ്രാജ്യം, അതിനെ തകർച്ചയിൽ നിന്നും ഉന്നതിയിലേക്ക് കൊണ്ടുവന്ന അരുൾമൊഴിവർമ്മൻ എന്ന പൊന്നിയിൻ സെൽവൻ. പുരാതന ഇന്ത്യയുടെ അവസാന കാലഘട്ടങ്ങളിൽ ചോള സാമ്രാജ്യം എന്ന മഹത്തായ സാമ്രാജ്യം ഒരു തൂണുപോലെ നിൽക്കുമ്പോൾ ഒരു ചരിത്രാന്വേഷകി എന്ന നിലയിൽ ആ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. Welcome to monolith Malayalam. Parantaka ചോളന്റെ മരണശേഷം അധികാരത്തിൽ എത്തിയത് ഗണ്ഡരാദിത്യനായിരുന്നു. യുദ്ധത്തേക്കാൾ ഭക്തിക്ക് പ്രാധാന്യം നൽകിയ രാജാവ്. അദ്ദേഹത്തിന് ശേഷം സഹോദരൻ അരിഞ്ചയൻ അധികാരമേറ്റു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭരണം അല്പകാലം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. അങ്ങനെയാണ് എ ഡി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സുന്ദരചോളൻ സിംഹാസനത്തിലെത്തുന്നത്. ഇവിടെയാണ് നമ്മുടെ യഥാർത്ഥ കഥ ആരംഭിക്കുന്നത്. സുന്ദരചോളൻ പേര് പോലെ തന്നെ അതിസുന്ദരൻ. പക്ഷേ വിധി അദ്ദേഹത്തിന് നൽകിയത് രോഗശയ്യയായിരുന്നു. കാഞ്ചീപുരത്തെ പൊന്മാളികയിൽ അദ്ദേഹം വിശ്രമിക്കുമ്പോൾ സാമ്രാജ്യത്തിനു ചുറ്റും ശത്രുക്കൾ വട്ടമിട്ടു. വടക്ക് രാഷ്ട്രകൂടർ, തെക്ക് പാണ്ഡ്യർ. പാണ്ഡ്യരാജാവ് വീരപാണ്ഡ്യൻ ചോളരെ വെല്ലുവിളിച്ചു. ഈ വെല്ലുവിളിയെ നേരിടാൻ സുന്ദരചോളന് മൂന്ന് വജ്രായുധങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ: ആദിത്യ കരികാലൻ, മൂത്ത പുത്രൻ, കോപത്തിന്റെ ആൾരൂപം, യുദ്ധക്കളങ്ങളിലെ കൊടുങ്കാറ്റ്. കുന്ദവൈ, ബുദ്ധിയുടെയും നയതന്ത്രത്തിന്റെയും പര്യായം, ചോളനാടിന്റെ യഥാർത്ഥ ശക്തി. അരുൾമൊഴിവർമ്മൻ, ഇളയവൻ, ജനങ്ങളുടെ പ്രിയപ്പെട്ടവൻ, പിൽക്കാലത്ത് രാജരാജ ചോളൻ എന്നറിയപ്പെട്ടവൻ. തന്റെ പിതാവിനേറ്റ അപമാനത്തിന് പകരം ചോദിക്കാൻ ആദിത്യ കരികാലൻ ഇറങ്ങിത്തിരിച്ചു. ചേവൂർ യുദ്ധക്കളം. അവിടെ വെച്ച് വീരപാണ്ഡ്യനെ അദ്ദേഹം നേരിട്ടു. ചരിത്രം പറയുന്നത് ഓടിപ്പോയ വീരപാണ്ഡ്യനെ പിന്തുടർന്ന് ആദിത്യ കരികാലൻ തലയറുത്തു എന്നാണ്. അങ്ങനെ അദ്ദേഹത്തിന് വീരപാണ്ഡ്യൻ തലൈക്കൊണ്ട കോപ്പരകേസരി എന്ന് പേര് ലഭിച്ചു. പക്ഷേ ഈ വിജയം ഒരു ശാപത്തിന്റെ തുടക്കമായിരുന്നു. വീരപാണ്ഡ്യന്റെ മരണം പാണ്ഡ്യദേശത്തെ പ്രതികാരത്തിന്റെ വിത്തുകൾ പാകി. ചോള സാമ്രാജ്യത്തിനുള്ളിൽ ഗൂഢാലോചനകൾ തുടങ്ങി. ഇതിനിടയിൽ സിംഹാസനത്തിന് മറ്റൊരവകാശി കൂടി ഉണ്ടായിരുന്നു, ഉത്തമ ചോളൻ.
കണ്ഠരാദിത്യന്റെ മകൻ. തനിക്ക് ന്യായമായി കിട്ടേണ്ട അധികാരം സുന്ദരചോളന്റെ മക്കൾ തട്ടിയെടുത്തു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇവിടെയാണ് നോവലുകളിലും സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ള, എന്നാൽ ചരിത്രത്തിൽ ഇന്നും ദുരൂഹമായി നിൽക്കുന്ന ആ സംഭവം നടക്കുന്നത്. എ ഡി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആദിത്യ കരികാലൻ വടക്കൻ സൈന്യത്തെ നയിച്ച് കാഞ്ചിയിലിരിക്കുമ്പോൾ കടമ്പൂർ കൊട്ടാരത്തിലേക്ക് ഒരു ക്ഷണം ലഭിക്കുന്നു. അന്ന് രാത്രി ചോള സാമ്രാജ്യത്തിന്റെ കിരീടാവകാശി ചതിയിലൂടെ കൊല്ലപ്പെട്ടു. ആരാണ് ആദിത്യ കരികാലനെ കൊന്നത്? നോവലുകളിൽ നന്ദിനി എന്ന കഥാപാത്രത്തെ പറയുമ്പോഴും ഉദയാർക്കുടി ശിലാലിഖിതങ്ങൾ വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്. അത് പാണ്ഡ്യദേശത്തെ ഗൂഢാലോചനയായിരുന്നു. സോമൻ, രവിദാസൻ, പരമേശ്വരൻ. വീരപാണ്ഡ്യന്റെ മരണത്തിനു പ്രതികാരം ചെയ്യാൻ അവർ പ്രതിജ്ഞയെടുത്തിരുന്നു. ആദിത്യ കരികാലന്റെ മരണം സുന്ദരചോളനെ തകർത്തു കളഞ്ഞു. പൊന്മാളികൈ തുഞ്ചിത തേവർ എന്ന് പിൽക്കാലങ്ങളിൽ അദ്ദേഹം അറിയപ്പെട്ടു. അതായത് പൊന്മാളികയിൽ വെച്ച് മരിച്ച ദൈവം. അദ്ദേഹത്തിന്റെ അന്ത്യം ഹൃദയഭേദകമായിരുന്നു. സതി അനുഷ്ഠിച്ച് വാനനന്മാദേവിയും കൂടെ പോയി. സുന്ദരചോളന്റെ മരണശേഷം ജനങ്ങൾ ആഗ്രഹിച്ചത് അരുൾമൊഴിവർമ്മൻ രാജാവാകാനാണ്. ചേട്ടൻ മരിച്ചു, ഇനി അനിയൻ വരണം. പക്ഷേ അരുൾമൊഴിവർമ്മൻ ചെയ്തത് ചരിത്രത്തിലെ അപൂർവമായ ഒരു കാര്യമാണ്. തന്റെ കയ്യിൽ കിട്ടിയ കിരീടം അദ്ദേഹം നിരസിച്ചു. തന്റെ വലിയച്ഛന്റെ മകനായ ഉത്തമചോളന് അത് നൽകി. എന്തുകൊണ്ട്? ആഭ്യന്തര യുദ്ധം ഒഴിവാക്കാൻ. അതോ ആദിത്യ കരികാലന്റെ മരണത്തിന് പിന്നിലെ സത്യം ഉത്തമചോളനുമായി ബന്ധപ്പെട്ടതുകൊണ്ടാകുമോ? അടുത്ത പതിനഞ്ച് വർഷം ഉത്തമചോളൻ ഭരിച്ചു. അരുൾമൊഴിവർമ്മൻ കാത്തിരുന്നു. എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഉത്തമചോളന്റെ മരണശേഷം കാത്തിരിപ്പ് അവസാനിച്ചു. അരുൾമൊഴിവർമ്മൻ സിംഹാസനത്തിലേറി. അദ്ദേഹം പിന്നീട് അറിയപ്പെട്ടത് രാജരാജ ചോളൻ എന്നാണ്. അവിടെ നിന്ന് ചോളചരിത്രം മാറുകയാണ്. ഒരു ചെറിയ രാജ്യത്തിൽ നിന്ന് അതൊരു സാമ്രാജ്യത്തിലേക്കുള്ള വളർച്ച. രാജരാജന്റെ ആദ്യ ലക്ഷ്യം കേരളമായിരുന്നു. കാന്തല്ലൂർ ശാല. കാന്തല്ലൂർ ശാലൈ കലമറുത്ത എന്ന് അദ്ദേഹം തന്റെ ലിഖിതങ്ങളിൽ അഭിമാനത്തോടെ പറയുന്നു. തിരുവനന്തപുരത്തിനടുത്തുള്ള വലിയൊരു നാവിക കേന്ദ്രമായിരുന്നു കാന്തല്ലൂർ ശാല. ചേരന്മാരുടെ കപ്പൽപ്പടയെ രാജരാജൻ അവിടെ വച്ച് തകർത്തെറിഞ്ഞു. പിന്നീട് പാണ്ഡ്യരാജാവായ അമരഭുജംഗനെ തോൽപ്പിച്ചു. ഗംഗാവാടി, നോളമ്പബാടി, തടികൈപ്പാടി എന്നീ കർണാടകത്തെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. അവിടെയും തീർന്നില്ല. ചോള നാവികസേന സമുദ്രം കടന്നു. അന്ന് ഈഴമെന്നറിയപ്പെട്ടിരുന്ന ശ്രീലങ്ക. മഹിന്ദ അഞ്ചാമൻ എന്ന മഹാരാജാവിനെ തോൽപ്പിച്ച് ശ്രീലങ്കയുടെ വടക്കൻ ഭാഗം ചോള സാമ്രാജ്യത്തിന്റെ ഭാഗമായി. അനുരാധപുരത്തെ തകർത്ത് പൊളന്നരുവ എന്ന സ്ഥലത്ത് പുതിയ തലസ്ഥാനം പണിതു. അവിടെ ഒരു ശിവക്ഷേത്രവും അദ്ദേഹം നിർമ്മിച്ചു. യുദ്ധങ്ങൾ മാത്രമല്ല രാജരാജനെ മഹാനാക്കിയത്. അദ്ദേഹം ഒരു മികച്ച ഭരണാധികാരിയായിരുന്നു. അന്നത്തെ രാജ്യത്തിന്റെ ഭൂമി മുഴുവൻ അളന്നു തിരിച്ച് മണ്ണും അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിശ്ചയിച്ചു. കുടവോല സമ്പ്രദായം അദ്ദേഹമാണ് കൊണ്ടുവന്നത്. അതായത് ഗ്രാമസഭകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തി ജനങ്ങൾ സ്വയം ഭരിക്കാനുള്ള അധികാരം നൽകി. ഇന്നത്തെ ജനാധിപത്യത്തിന്റെ ആദ്യ രൂപങ്ങൾ.
പക്ഷേ രാജരാജന്റെ ഏറ്റവും വലിയ സംഭാവന മണ്ണിലല്ല, കല്ലിലായിരുന്നു. തഞ്ചാവൂർ പെരിയ കോവിൽ, നിഴൽ താഴെ വീഴാത്ത ഗോപുരം, ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരം, ഗ്രാനൈറ്റ് പാറകൾ ഇല്ലാതെ തഞ്ചാവൂരിൽ കിലോമീറ്ററുകൾ അകലെ നിന്ന് കല്ലുകൾ എത്തിച്ച് നിർമ്മിച്ച അത്ഭുതം. എ ഡി ആയിരത്തി പത്തിൽ അതിന്റെ പണി പൂർത്തിയായി. തന്റെ വിജയങ്ങളുടെ എല്ലാം സമർപ്പണമായിരുന്നു ആ ക്ഷേത്രം. രാജരാജ ചോളൻ ചോള സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. തെക്കേ ഇന്ത്യ മുഴുവനും അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിലായി. പക്ഷേ വടക്കോട്ട് ഗംഗാ നദിയിലേക്ക്, കിഴക്കോട്ട് കടലിനക്കരെ മലേഷ്യയിലേക്കും ഇന്തോനേഷ്യയിലേക്കും ചോള പതാക ഇനിയും പറക്കാനുണ്ടായിരുന്നു. എ ഡി ആയിരത്തി പതിനാല് രാജരാജ ചോളൻ മരണമടഞ്ഞു. തഞ്ചാവൂർ ക്ഷേത്രത്തിന്റെ നിർമ്മാതാവ്, തെക്കേ ഇന്ത്യയുടെ ശില്പി ചരിത്രത്തിലേക്ക് മാഞ്ഞു. പലരും കരുതി രാജരാജനോടുകൂടി ചോളരുടെ സുവർണകാലം അവസാനിക്കുമെന്ന്. കാരണം ചരിത്രത്തിൽ പലപ്പോഴും വലിയൊരു രാജാവിന് ശേഷം സാമ്രാജ്യങ്ങൾ തകരാറുള്ളത് പതിവാണ്. പക്ഷേ രാജരാജൻ അവശേഷിപ്പിച്ചു പോയത് ഒരു ശൂന്യതയല്ല, ഒരു കൊടുങ്കാറ്റിനെയാണ്. തന്റെ മകൻ രാജേന്ദ്ര ചോളൻ. അച്ഛൻ പണിതത് അടിത്തറയായിരുന്നെങ്കിൽ മകൻ പണിതത് ഒരു ആകാശം മുട്ടെ വളർന്ന സാമ്രാജ്യമാണ്. അലക്സാണ്ടറെ പോലെ, നെപ്പോളിയനെ പോലെ ദിഗ്വിജയിയായ രാജാവ്. രാജരാജ ചോളൻ ശ്രീലങ്കയുടെ പാതി മാത്രമേ പിടിച്ചെടുത്തുള്ളൂ. എന്നാൽ രാജേന്ദ്രൻ എ ഡി ആയിരത്തി പതിനേഴിൽ ശ്രീലങ്ക മുഴുവനും കീഴടക്കി. സിംഹള രാജാവായ മിഹിന്ദ അഞ്ചാമനെ പിടികൂടി തടവിലാക്കി. അദ്ദേഹത്തിന്റെ കിരീടവും പാണ്ഡ്യരാജാക്കന്മാർ ശ്രീലങ്കയിൽ ഏൽപ്പിച്ചിരുന്ന ഇന്ദ്രഹാരവും രാജേന്ദ്രൻ കൈക്കലാക്കി. അവിടെ തീർന്നില്ല. വടക്കോട്ട് വെസ്റ്റ് ചാലൂക്യന്മാരുമായി നിരന്തര യുദ്ധം. ജയസിംഹൻ രണ്ടാമനെ മാക്സി യുദ്ധത്തിൽ തോൽപ്പിച്ചു. തുംഗഭദ്ര നദി ചോളന്മാരുടെ വടക്കൻ അതിർത്തിയായി മാറി. പക്ഷേ രാജേന്ദ്രന്റെ കണ്ണ് തെക്കോ പടിഞ്ഞാറോ ആയിരുന്നില്ല, അത് വടക്കോട്ട് ഗംഗാ നദിയിലേക്കായിരുന്നു. എ ഡി ആയിരത്തി പത്തൊമ്പത് രാജേന്ദ്ര ചോളൻ തന്റെ സൈന്യാധിപനെ വടക്കോട്ടയച്ചു. ലക്ഷ്യമൊന്നേയുള്ളൂ, വിശുദ്ധമായ ഗംഗാജലം കൊണ്ടുവരിക. അതൊരു തീർത്ഥാടനമായിരുന്നില്ല, ഒരു ശക്തി പ്രകടനമായിരുന്നു. വഴിയിലുള്ള സകല രാജാക്കന്മാരെയും അവർ തോൽപ്പിച്ചു. ഒഡീഷയിലെ രാജാക്കന്മാർ, ബംഗാളിലെ പാലരാജാവായ മഹിപാലൻ, ആരും ചോള സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിന്നില്ല. ഒടുവിൽ അവർ ഗംഗയിലെത്തി. ഗംഗാജലം കുടങ്ങളിൽ ശേഖരിച്ചു. തോൽപ്പിച്ച രാജാക്കന്മാരെ കൊണ്ട് ആ കുടങ്ങൾ ചുമപ്പിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. തിരിച്ചെത്തിയ രാജേന്ദ്രൻ ഈ വിജയത്തിന്റെ ഓർമ്മയ്ക്കായി പുതിയൊരു തലസ്ഥാനം പണിതു, ഗംഗൈക്കൊണ്ട ചോളപുരം. അവിടെ ചോളഗംഗ എന്ന പേരിൽ വലിയൊരു തടാകം നിർമ്മിച്ചു. അതിൽ ഗംഗാജലം ഒഴിച്ചു. അടുത്ത ഇരുന്നൂറ്റി അൻപത് വർഷം ചോളന്മാരുടെ തലസ്ഥാനം ഈ നഗരമായിരുന്നു. ഇന്ത്യൻ ചരിത്രത്തിൽ മറ്റൊരു രാജാവും ചെയ്യാത്തൊരു കാര്യം രാജേന്ദ്രൻ ചെയ്തു. അക്കാലത്ത് മലേഷ്യയും ഇന്തോനേഷ്യയും ഭരിച്ചിരുന്നത് ശ്രീവിജയ സാമ്രാജ്യമായിരുന്നു. ചൈനയിലേക്കുള്ള വ്യാപാരപാത അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. ചോള കച്ചവടക്കാരെ അവർ തടസ്സപ്പെടുത്തി. എ ഡി ആയിരത്തി ഇരുപത്തഞ്ചിൽ രാജേന്ദ്രൻ തന്റെ കപ്പൽപ്പടയെ അയച്ചു. ഇന്നത്തെ കേഡ മലേഷ്യ അല്ലെങ്കിൽ കടാരം, സുമാത്ര അന്നത്തെ ശ്രീവിജയ, പിന്നെ മലയൂർ തുടങ്ങിയ തന്ത്രപ്രധാനമായ തുറമുഖങ്ങൾ ചോളന്മാർ തകർത്തു. ശ്രീവിജയ രാജാവിനെ തടവിലാക്കി. അതോടെ കിഴക്കൻ കടലിലെ ബേ ഓഫ് ബംഗാളിലെ ചോദ്യം ചെയ്യപ്പെടാത്ത രാജാവായി ചോളൻ മാറി.
ബംഗാൾ ഉൾക്കടൽ ചോള തടാകമെന്നറിയപ്പെട്ടു. ചൈനയുമായുള്ള വ്യാപാര ബന്ധം കുതിച്ചുയർന്നു. രാജേന്ദ്രന് ശേഷം മക്കളായ രാജാതിരാജൻ, രാജേന്ദ്രൻ രണ്ടാമൻ, വീരരാജേന്ദ്രൻ എന്നിവർ ഭരിച്ചു. ഇവർക്ക് ശേഷം നേരായ ആൺവഴി ഇല്ലാതായി. അങ്ങനെ ചോള മക്കൾക്ക് ചാലൂക്യ രാജാവിലുണ്ടായ മകൻ അധികാരത്തിൽ വന്നു, കുലോത്തുംഗ ചോളൻ ഒന്നാമൻ. ഇദ്ദേഹം ചോള ചാലൂക്യ വംശങ്ങളെ ഒന്നിപ്പിച്ചു. അമ്പത് വർഷത്തോളം സമാധാനമായി ഭരിച്ചു. പക്ഷേ കുലോത്തുംഗന് ശേഷം വന്ന രാജാക്കന്മാർ ദുർബലരായിരുന്നു. രണ്ട് പ്രധാന കാരണങ്ങൾ ചോളന്മാരുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. ഉദ്യോഗസ്ഥരുടെ അഴിമതി, പാണ്ഡ്യന്മാരുടെ തിരിച്ചുവരവ്. കേന്ദ്രഭരണം ദുർബലമായപ്പോൾ സാമന്ത രാജാക്കന്മാർ സ്വതന്ത്രരാകാൻ ശ്രമിച്ചു. കാടവർ, ബാണർ തുടങ്ങിയവർ നികുതി കൊടുക്കാതെയായി. അതുപോലെ നൂറ്റാണ്ടുകളായി ചോളന്മാരുടെ അടിമകളായിരുന്ന പാണ്ഡ്യന്മാർ തങ്ങളുടെ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് മാരവർമ്മൻ സുന്ദരപാണ്ഡ്യൻ അധികാരത്തിൽ വന്നു. അദ്ദേഹം ചെയ്തത് ചരിത്രപരമായ പ്രതികാരമായിരുന്നു. ചോളരാജ്യം ആക്രമിച്ചു. തഞ്ചാവൂർ കോട്ടയ്ക്ക് തീയിട്ടു. ചോളരാജാവായ രാജരാജൻ മൂന്നാമനെ തോൽപ്പിച്ചു. പക്ഷേ കർണാടകയിലെ ഹൊയ്സാല രാജാക്കന്മാർ ഇടപെട്ടതുകൊണ്ട് ചോളവംശം ഇന്ന് പൂർണ്ണമായി നശിച്ചില്ല. ഹൊയ്സാലർ ചോളരെയും പാണ്ഡ്യരെയും തമ്മിലടിപ്പിച്ച് ബാലൻസ് ചെയ്തു നിന്നു. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ രാജേന്ദ്ര ചോളൻ മൂന്നാമൻ അധികാരമേറ്റു. ചോളവംശത്തിലെ അവസാനത്തെ വീരൻ. അദ്ദേഹം സാമ്രാജ്യം തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ എതിരാളി ശക്തനായിരുന്നു. ജടാവർമ്മൻ സുന്ദരപാണ്ഡ്യൻ, പാണ്ഡ്യ സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയ രാജാവ്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ പാണ്ഡ്യന്മാരുമായുള്ള അവസാന യുദ്ധത്തിൽ രാജേന്ദ്ര ചോളൻ മൂന്നാമൻ തോറ്റു. അതോടെ നാനൂറ് വർഷം നീണ്ടുനിന്ന വിജയാലയ ചോളൻ തുടങ്ങിയ ആ വലിയ സാമ്രാജ്യം ചരിത്രത്തിന്റെ ഏടുകളിൽ ഒടുങ്ങി. ചോള സാമ്രാജ്യം അസ്തമിച്ചപ്പോൾ ഇന്ത്യയുടെ ഭൂപടം എങ്ങനെയായിരുന്നു? അതാണ് നമ്മുടെ അടുത്ത സീസണിലേക്കുള്ള പാലം. ശ്രദ്ധിച്ചു നോക്കൂ, ദക്ഷിണേന്ത്യ. ചോളർ ഇല്ലാതായി. പകരം പാണ്ഡ്യ സാമ്രാജ്യം പരമോന്നതിയിൽ നിൽക്കുന്നു. അവരുടെ തുറമുഖമായ കായൽപട്ടണം ലോക പ്രശസ്തം. മാർക്കോ പോളോ സന്ദർശിച്ചത് ഇവിടെയാണ്. കർണാടക അഥവാ ഡെക്കാൻ പീഠഭൂമി. ഇവിടെ ഹൊയ്സാലർ ശക്തരാണ്. ഹളേബിന്ദു ബേലൂരൻ ക്ഷേത്രങ്ങൾ പണിയുന്നു. ആന്ധ്ര അഥവാ തെലുങ്കാന. കാകതീയർ. രുദ്രമാദേവി എന്ന രാജ്ഞിയുടെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മഹാരാഷ്ട്ര യാദവന്മാർ. കേരളത്തിന്റെ അന്നത്തെ അവസ്ഥ മറ്റൊന്നാണ്. ചേര സാമ്രാജ്യം ആയിരത്തി ഒരുന്നൂറ്റി രണ്ടോടെ തകർന്നിരുന്നു. ഇപ്പോൾ ചെറിയ നാട്ടുരാജ്യങ്ങളാണ്. വേണാട്, കോലത്തുനാട്, ഏറനാട്. സാമൂതിരിയുടെ ഉദയം തുടങ്ങുന്നു. എന്നാൽ വടക്കേ ഇന്ത്യയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു കഴിഞ്ഞിരുന്നു. രജപുത്ര രാജാക്കന്മാരുടെ കാലം കഴിഞ്ഞു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ രണ്ടാം തറൈൻ യുദ്ധത്തിൽ പൃഥ്വിരാജ് ചൗഹാൻ തോറ്റതോടെ ഗോറികൾക്ക് വഴി തുറന്നു. ചോളർ തെക്ക് തകർന്നടിഞ്ഞിരിക്കുന്ന അതേ സമയത്ത് വടക്ക് ഡൽഹി സുൽത്താനേറ്റ് സ്ഥാപിക്കപ്പെടുന്നു. കുത്തബുദ്ദീൻ ഐബക്, ഇൽത്തുമിഷ്, ബാൽബൻ എന്നിവർ ഭരണം തുടങ്ങി. ഇപ്പോൾ വടക്കുനിന്ന് അലാവുദ്ദീൻ ഖിൽജിയുടെ പടയോട്ടം തെക്കോട്ട് വരാൻ തുടങ്ങുകയാണ്. അത് തെക്കേ ഇന്ത്യയിലെ ഈ ഹിന്ദു സാമ്രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കും?
സിന്ധു നദിയുടെ സംസ്കാരത്തിൽ തുടങ്ങി വേദകാലം, മൗര്യന്മാർ, ഗുപ്തന്മാർ, ഹർഷൻ, ഒടുവിൽ ചോള സാമ്രാജ്യം വരെ ഇന്ത്യയുടെ പ്രാചീന ചരിത്രം ഇവിടെ പൂർണ്ണമാകുന്നു. നമ്മൾ കണ്ടത് ക്ഷേത്രങ്ങളുടെയും തത്വശാസ്ത്രങ്ങളുടെയും വലിയ സാമ്രാജ്യങ്ങളുടെയും കാലമായിരുന്നു. ഇനി വരാൻ പോകുന്നത് വാളിന്റെയും വെടിമരുന്നിന്റെയും കോട്ടകളുടെയും പുതിയ സംസ്കാരങ്ങളുടെയും കാലമാണ്. മുഗളന്മാർ, രജപുത്രന്മാർ, വിജയനഗര സാമ്രാജ്യം, ഛത്രപതി ശിവജി, സംഭാജി, അങ്ങനെ വലിയ കഥകളുമായി monolith malayalam ഉടൻ തിരിച്ചെത്തും. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കുക.